നഖം വെട്ടാൻ പോവാന്ന് പറ കൊച്ച്. ടുങ്കു എന്താ ചെയ്യാൻ പോന്നെ? നഖം. ടുങ്കു നഖം വെട്ടാൻ പോവാന്ന് പറ. പറ, എന്താ ചെയ്യാൻ പോന്നെ? പറയടാ, എന്താടാ മിണ്ടാത്തത്? ആരാ കൊച്ചിന് നഖം വെട്ടി തരുന്നേ? ശരിയാണോടാ? ഏ, അച്ചാച്ചൻ എവിടെ? അച്ചാച്ചൻ പണിക്ക് പോയില്ലേ? പണിക്ക് പോയി. അച്ചമ്മയോ? ഉം ഏ ആ നൂലിന്റെയാ? അയ്യോ, ഞാൻ അത് മറന്നുപോയി ചേച്ചി ചോദിക്കാൻ. പത്ത് മിനിറ്റ് ഞാനിതൊന്ന് ഇതാക്കിയിട്ട് ചോദിക്കാം. വാ, വരില്ല, പതുക്കെ ചെയ്യാട്ടോ. തൊട്ടു വന്നു. തൊടരുത്. ഏ ഏ അയ്യോ, വാ വരും. ഉം, ചോര വരും കൈ മുറിഞ്ഞ. നീ കൈ ഈ കൈ ഈ കൈ കാല് പിന്നെ വെട്ടാവേ. ഇതൊന്ന് കഴിയട്ടെ ആദ്യം. കയ്യിലെ ആയുധം ആദ്യം ഒന്ന് മുറിച്ച് കളയട്ടെ. കൊച്ചിന്റെ ആയുധം എന്താ? നഖം. കൊച്ചിന്റെ കൈ അന്ന് നഖം വെട്ടിയപ്പോ എങ്ങനെയാ വാവ് വന്നത്? ആരാ വെട്ടിയത്? ചേച്ചനാണോ? ടുങ്കുവിന്റെ കയ്യില് വാവ് വന്നോ? എന്ത് കൊച്ചിന് സങ്കടം വന്നോ? വേനെടുത്തോ? വേനെടുത്തോ? അച്ചാച്ചൻ എന്താ പറഞ്ഞ ചേച്ചന്റെ അടുത്ത്? ഉം എന്തുണ്ട്? ഇനി കാല് കാണിച്ചു തരുമോ? ഒരു ചാരി ഇരിക്കുവോ അമ്മച്ചി? ടോ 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 ഒന്നും വിളിക്കില്ല. അമ്മ താഴെ ഇറങ്ങിയിരിക്കട്ടെ. ആ ഒന്നും വരില്ലടാ. ഉം. അത് ആ ആ ഇത് കാല്. കാലിൽ എന്താ നമ്മൾ ചെയ്യുന്നേ? നഖം. കയ്യിലെ നഖം കട്ട് ചെയ്തു. അങ്ങനെ വാ വന്നേ. വാ.
എങ്ങനെയാ വാവു വന്നത്? നീ കൈ കൊണ്ടരുത്. അമ്മ നഖമൊക്കെ വെട്ടി തരുന്നല്ലേ, അമ്മയ്ക്കൊരു ഉമ്മ തരുവോടാ? സേതുവിന് നഖം വെട്ടാൻ വെട്ടാൻ വേണ്ട. ഒരു ഉമ്മ തരുവോടാ? ഒരു ഉമ്മ. നഖം നഖം വെട്ടി മിടുക്കനായി നോക്ക്. ഒരു ഉമ്മ തരുവോടാ? ഒരു ഉമ്മ. Thank you. ആ കടിക്കരുത്. Welcome. ഒന്നുകൂടെ thank you പറയോ? ഒന്നുകൂടെ thank you പറയോ? നോക്ക്, ഒരു thank you കൂടെ പറയോ? ആ ചേട്ടൻ. അമ്മ പോവാട്ടോ. തുങ്ക അവിടെ ഇരുന്നു, അമ്മ പോവാട്ടോ. അവിടെ ഇരുന്നു, അമ്മ തുണി എടുത്ത് ഇരിക്കട്ടെ. Tata tata bye tata bye. ഏ.